ഞാൻ Sandhya Ramesh. യുദ്ധത്തിന്റെ പരിണാമം എന്ന പാഠത്തിന്റെ മൂന്ന് ഭാഗം കൂട്ടുകാർ പഠിച്ചു കഴിഞ്ഞല്ലോ. കൃപർ, കൃതവർമാവ്, അശ്വത്ഥാമാവ് ഇവർ മൂന്ന് പേരും കൂടെ ചേർന്ന് പാണ്ഡവരൊഴികെയുള്ളവരെ കൊന്ന വിവരം ദുര്യോധനനെ അറിയിക്കുകയും ദുര്യോധനൻ അവരോട് താനിന്ന് ഇന്ദ്രനെ പോലെയായി, ഇനി സ്വർഗത്തിൽ കാണാമെന്ന് പറഞ്ഞ് പ്രാണൻ വെടിയുകയും ചെയ്തു. ഇതുവരെയായിരുന്നു നാം കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഇനി ഇതിന്റെ ബാക്കി ഭാഗം നോക്കൂ, പേജ് നമ്പർ സെവൻറ്റി ടു. ഇങ്ങനെയാണ് മഹാഭാരത യുദ്ധത്തിന്റെ പരിസമാപ്തി. എങ്ങനെയായിരുന്നു മഹാഭാരത യുദ്ധത്തിന്റെ പരിസമാപ്തി? ദുര്യോധനന്റെ മരണത്തോടെ. പരിസമാപ്തി എന്ന് പറഞ്ഞാൽ അവസാനം. ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, മഹാഭാരത യുദ്ധത്തിന്റെ പരിസമാപ്തി എങ്ങനെയായിരുന്നു? ദുര്യോധനന്റെ മരണത്തോടെ. മഹാത്മാവായ ഭീഷ്മരുടെ സൈന്യാധിപത്യത്തിൽ ആദ്യം വിവരിച്ച വ്യവസ്ഥകളോടെ തുടങ്ങിയ ആ ധർമ്മയുദ്ധം പതിനെട്ടാം ദിവസം രാത്രി ഒടുക്കത്തെ സേനാപതിയായ അശ്വത്ഥാമാവ് നടത്തിയ ഈ പൈശാചികമായ അറുകൊലയിലാണ് അവസാനിച്ചത്. ആദ്യം ഭീഷ്മരായിരുന്നു ഇവരുടെ സേനാധിപതി. അങ്ങനെ ഭീഷ്മരുടെ സേനാധിപത്യത്തിൽ തുടർന്ന ആ യുദ്ധം അവസാനം എങ്ങനെയാണ് തീർന്നത്? പതിനെട്ട് ദിവസത്തെ യുദ്ധം അവസാനത്തെ സേനാധിപതിയായ അശ്വത്ഥാമാവ് നടത്തിയ പൈശാചികമായ അറുകൊല എന്ന് പറഞ്ഞാൽ ശരിക്കും മോശമായ രീതിയിലായിരുന്നു അശ്വത്ഥാമാവ് എല്ലാവരെയും കൊന്നത്. അങ്ങനെയുള്ള ആ ഒരു അറുകൊലയിലാണ് അവസാനിച്ചത്. ഇതിനർത്ഥം ഏത് യുദ്ധവും ഏതു പേരിലും വ്യവസ്ഥയിലുമെല്ലാം തുടങ്ങിയാലും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും കലാശമെന്നല്ലാതെ മറ്റെന്താവും. ഇപ്പോൾ യുദ്ധത്തിനൊക്കെ പലതരത്തിലുള്ള വ്യവസ്ഥകൾ പറഞ്ഞാലും അവസാനം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഈ യുദ്ധത്തിന്റെ ഒരു മുഖ്യ നേതാവായ ധാർത്തരാഷ്ട്ര ജ്യേഷ്ഠനു വ്യാസൻ സുയോധനനെന്നും ദുര്യോധനനെന്നും വിരുദ്ധാർത്ഥമായ രണ്ടു പേരിട്ട് വ്യവഹരിച്ചതിലും ഈയൊരാശയം ഉൾച്ചേർത്തിരിക്കുന്നു. വ്യാസഭഗവാൻ മഹാഭാരതത്തിൽ സുയോധനനെന്നും ദുര്യോധനനെന്നും ധൃതരാഷ്ട്രന്റെ മൂത്ത പുത്രനെ പറഞ്ഞിട്ടുണ്ട്. സുയോധനൻ എന്നാൽ നല്ലവണ്ണം യുദ്ധം ചെയ്യുന്നവനെന്നുള്ള അർത്ഥത്തിലും ദുര്യോധനൻ എന്ന് പറഞ്ഞാൽ ധൃതരാഷ്ട്രന്റെ മൂത്ത പുത്രൻ അല്ലെങ്കിൽ എതിർക്കാനാകാത്തവൻ, അജയൻ എന്നൊക്കെയാണ് അർത്ഥം. അങ്ങനെ ആ രണ്ടർത്ഥത്തിലും മഹാഭാരതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാശ്ചാത്യ സാഹിത്യങ്ങളിലെ എപ്പിക്കുകളെ പോലെ ചില യുദ്ധവീരന്മാരുടെ പരാക്രമം വർണ്ണിപ്പാൻ വേണ്ടിയല്ല, നേരെ മറിച്ച് മനുഷ്യ ചരിത്രത്തിൽ യുദ്ധം വരുത്തിവെക്കുന്ന ഭയങ്കര ദുരന്തത്തെ എടുത്തു കാണിപ്പാൻ വേണ്ടിയാണ് ഭാരത ഇതിഹാസം രചിക്കപ്പെട്ടതെന്ന് തീർത്തു പറയാൻ സംശയിക്കേണ്ടതില്ല.
ഇവിടെ പാശ്ചാത്യ സാഹിത്യം എന്ന് പറയുന്നത് എന്താണ്? വെസ്റ്റേൺ അല്ലേ? അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന എപ്പിക്കുകൾ, എപ്പിക് എന്ന് പറഞ്ഞാൽ ഇതിഹാസം എന്നാണ് മീനിങ്. അതിലെ ഇതിഹാസങ്ങളിലൊക്കെ യുദ്ധവീരന്മാരുടെ പരാക്രമമാണ് വർണ്ണിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ വ്യാസൻ എന്ത് ചെയ്തിരിക്കുന്നു? മഹാഭാരത യുദ്ധത്തിലൂടെ യുദ്ധം വരുത്തി വയ്ക്കുന്ന ഭയങ്കരമായ ദുരന്തത്തെയാണ് എടുത്തു കാണിച്ചിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഭാരത ഇതിഹാസം രചിക്കപ്പെട്ടതെന്നാണ് പറയുന്നത്. ഭാരത ഇതിഹാസം ഒരു നടന്ന കഥയെന്നാണ് പറയപ്പെടുന്നത്. ഇതിഹാസം എന്ന് പറഞ്ഞാൽ തന്നെ ചരിത്രം, നടന്ന കഥ എന്നാണ് അർത്ഥം. അപ്പോൾ ഇതിഹാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ചരിത്രം അഥവാ നടന്ന കഥ എന്നാണ് അർത്ഥം. ഇതിഹാസം എന്നാൽ നടന്ന കഥ അഥവാ ചരിത്രം. ഭാരതമാകട്ടെ നടന്ന കഥ മാത്രമല്ല, നടക്കാനിരിക്കുന്ന കഥ കൂടിയാണെന്ന് എവിടെ നോക്കിയാലും കാണുന്നു. അപ്പോൾ ഭാരതം എന്ന് പറഞ്ഞാൽ നടന്ന കഥ മാത്രമല്ല, പിന്നെയോ ഇനി നടക്കാനിരിക്കുന്ന കഥ കൂടിയാണെന്ന് എവിടെ നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പേജ് നമ്പർ സെവൻറ്റി ത്രീ നോക്കൂ. ഈ അറുകൊലയുടെ കഥ പിറ്റേന്നു രാവിലെ പാണ്ഡവരുടെ അടുക്കലെത്തി. ദ്രൗണി ശിബിരത്തിനുള്ളിൽ കയറി നടത്തിയ ഈ അറുകൊലയുടെ കഥ അടുത്ത ദിവസം രാവിലെയായിരുന്നു പാണ്ഡവർ അറിഞ്ഞത്. യുധിഷ്ഠിരൻ പെട്ടെന്ന് മോഹാലസ്യപ്പെട്ടു. യുധിഷ്ഠിരൻ എന്ന് പറയുന്നത് പാണ്ഡവരുടെ മൂത്ത ജ്യേഷ്ഠൻ. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? മോഹാലസ്യപ്പെട്ട് വീണു. മോഹാലസ്യപ്പെടുക എന്ന് പറഞ്ഞാൽ ബോധം നഷ്ടപ്പെട്ട് വീഴുക. അത് തീർന്നുണർന്നപ്പോൾ അദ്ദേഹത്തിന് നിർവേദമായി. പല കാലമായി പല കഷ്ടപ്പാടും സഹിച്ച് വല്ലപാടും ഇന്നലെ കൈനേടിയ ഈ മഹാവിജയം പകൽ വെളിച്ചത്തിൽ ഒന്ന് നോക്കിക്കാണുവാൻ ഇടകിട്ടും മുമ്പേ ഇതാ ഒരു പരാജയമായി ഇരിക്കുന്നു. അപ്പോൾ പകൽ വെളിച്ചത്തിൽ ഒന്ന് നോക്കാനായിട്ട് ഉള്ള സമയം കിട്ടുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു മഹാവിജയം ഒരു പരാജയമായിട്ട് മാറുകയാണ് ചെയ്തത്. അതായത് അവർ വളരെ കഷ്ടപ്പെട്ടായിരുന്നു മഹാഭാരത യുദ്ധം ജയിച്ചത്. അപ്പോൾ ആ ജയം എന്തായിട്ട് മാറി? ഒരു പരാജയമായിട്ടാണ് മാറിയിരിക്കുന്നത്. ജയോ യമ ജയാകാരോ ജയസ്തസ്മാൽ പരാജയ. അതായത് ഈ ജയം ജയമല്ല, മറിച്ച് പരാജയം തന്നെയാണ്. അപ്പോൾ ഇവർ, അതായത് പാണ്ഡവർ നേടിയ ഈ ജയം എന്ന് പറയുന്നത് ജയമല്ല, പിന്നെയോ പരാജയമാണ്. പ്രമാദം തന്നെ. പ്രമാദം എന്ന് പറഞ്ഞാൽ വർദ്ധിച്ച ഭയം. പ്രമാദത്തിൽ കവിഞ്ഞ ഒരു കൊല ജീവിതത്തിലില്ല. അപ്പോൾ ഇത്രയും ഭയാനകമായ ഒരു കൊല ജീവിതത്തിൽ ഇനി നടക്കാനില്ല. സമുദ്രം താണ്ടി സമ്പാദ്യവും കൊണ്ടുവരുന്ന കച്ചവടക്കാർ ഒരു കൈത്തോട്ടിൽ വെച്ച് മുങ്ങിപ്പോയി. മരിച്ചവരോ സ്വർഗത്തിലായി. ഇനി പാഞ്ചാലിയുടെ സ്ഥിതി എന്താവും? വൃദ്ധനായ അച്ഛനും സഹോദരന്മാരും മക്കളുമെല്ലാം മരിച്ചിട്ട്. ഈ ഇത്രയും സെൻറ്റൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൻ്റെ മീനിങ് നോക്കിക്കോളൂ. അതായത് പാഞ്ചാലിയുടെ അവസ്ഥ, മക്കളെയും നഷ്ടപ്പെട്ടു, പിന്നെയോ വൃദ്ധനായ പിതാവിനെയും സഹോദരന്മാരെയും എല്ലാം നഷ്ടപ്പെട്ടു.
ഇങ്ങനെയുള്ള ആ പാഞ്ചാലി എങ്ങനെയാണ് പാണ്ഡവരോടൊത്ത് ജീവിക്കുക? മാത്രമല്ല, ഗതി കിട്ടാത്ത വിധം ദുർമരണമായിരുന്നു തൻ്റെ മക്കൾക്കും സഹോദരനുമൊക്കെ ലഭിച്ചത്. ഈ അവസ്ഥയെയാണ് ലേഖകൻ എങ്ങനെ പറഞ്ഞിട്ടുണ്ട്? സമുദ്രം താണ്ടി സമ്പാദ്യവും കൊണ്ടുവരുന്ന കച്ചവടക്കാർ ഒരു കൈത്തോട്ടിൽ വെച്ച് മുങ്ങിപ്പോയി. അതായത് വലിയ സമുദ്രം താണ്ടി കൊണ്ടുവന്ന സമ്പാദ്യം ഒരു ചെറിയ കൈത്തോട്ടിൽ വെച്ച് വഞ്ചി മുങ്ങി നഷ്ടപ്പെട്ടു എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർ പാടുപെട്ട്, അതായത് കഷ്ടപ്പെട്ട് നേടിയെടുത്ത സമ്പാദ്യമെല്ലാം ഒരു കൈത്തോട്ടിൽ വെച്ച് വഞ്ചി മുങ്ങി പോയി. അപ്പം അതുപോലെയാണ് ഇവിടെ ഇവർ നേടിയെടുത്ത വിജയം. അവർ കഷ്ടപ്പെട്ട് നേടിയെടുത്ത വിജയമെല്ലാം ഒറ്റ രാത്രി കൊണ്ട് അവസാനിക്കുകയാണ് ചെയ്തത്. എല്ലാവരും ആ കൊലക്കളത്തിലെത്തി. ദ്രൗപദി മോഹാലസ്യപ്പെട്ടു വീണു. അപ്പോൾ പാഞ്ചാലി ഇതൊക്കെ കണ്ടിട്ട് ബോധം കെട്ട് വീണു. ഭീമസേനൻ ചെന്നു താങ്ങി. അവൾ സാനുജനായ യുധിഷ്ഠിരനെ നോക്കി പറഞ്ഞു. അവൾ സാനുജനെന്ന് പറഞ്ഞാൽ അനുജനെ പോലെ അല്ലെങ്കിൽ അനുജനോട് കൂടിയ എന്നൊക്കെയാണ് അർത്ഥം കേട്ടോ. അവൾ സാനുജനായ യുധിഷ്ഠിരനെ നോക്കി പറഞ്ഞു, ഭാഗ്യവശാൽ മക്കൾ ക്ഷാത്രധർമ്മമനുസരിച്ച് വീണുപോയി എന്നും വെച്ച് നിങ്ങൾക്ക് ഈ നേടിയ ഭൂമിയാകെ വാണുകൊള്ളാം. അപ്പോൾ ഭാഗ്യവശാൽ മക്കൾ ക്ഷാത്രധർമ്മം ക്ഷത്രിയധർമ്മമനുസരിച്ച് വീണുപോയതാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഭൂമിയാകെ വാണുകൊള്ളാം. അർജുന, അങ്ങേക്കും ഭൂമി മുഴുവൻ നേടി എന്ന് വെച്ച് അഭിമന്യുവിനെ മറക്കാം. അർജുനൻ്റെ പുത്രനാണ് ആര്? അഭിമന്യു. അപ്പോൾ അഭിമന്യുവിനെയും ദ്രൗണി കൊന്നു. അതുകൊണ്ടാണ് പറയുന്നത് അർജുന അങ്ങേക്കും ഭൂമി മുഴുവൻ നേടിയെന്ന് വെച്ച് അഭിമന്യുവിനെ മറക്കാം. എന്നോട് കൂടി എല്ലാം മറന്ന് സ്വസ്ഥമായിരിക്കാം. എന്നാൽ എനിക്കിത് പൊറുക്കാൻ വയ്യ. പൊറുക്കുക എന്ന് പറഞ്ഞാൽ ക്ഷമിക്കുക. ആ പാപിയായ ദ്രൗണിയെ ഇന്നു ചെന്ന് കൊന്നില്ലെങ്കിൽ ഞാനിവിടെ പ്രായോപവേശം കൊള്ളുകയാണ്. ഇത് മനസ്സിലാക്കിക്കൊള്ളുവിൻ. പ്രായോപവേശം എന്ന് പറഞ്ഞാൽ നിരാഹാരം കിടക്കുക, അതായത് വെള്ളം പോലും കുടിക്കാതെ കിടക്കുന്നതിനാണ് എന്ത് പറയുന്നത്? പ്രായോപവേശം. അപ്പോൾ ആ പാപിയായ ഇതിനെല്ലാം കാരണക്കാരനായ ദ്രൗണിയെ ചെന്ന് കൊന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ഇവിടെ നിരാഹാരം കിടക്കുമെന്നാണ് ദ്രൗപദി പറയുന്നത്. കാടുകയറി ദൂരെ എങ്ങോ പോയ ദ്രൗണിയെ കണ്ടെത്തുക എളുപ്പമല്ലെന്നും മറ്റും പറഞ്ഞ് യുധിഷ്ഠിരൻ അവളെ ആശ്വസിപ്പിക്കാൻ നോക്കി. പക്ഷേ ദ്രൗപദി പ്രതിജ്ഞ ചെയ്തു. ദ്രൗണിയുടെ ശിരസിലുള്ളതായി കേൾക്കുന്ന സഹജമായ ചൂടാമണി കൊണ്ടുവന്ന് അങ്ങയുടെ ശിരസിലണിഞ്ഞു കാണണം. ഇവിടെ ദ്രൗണിയുടെ ശിരസിലൊരു ചൂടാമണി ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ആ ചൂടാമണി കൊണ്ടുവന്ന് ആരുടെ ശിരസിലാണ്? യുധിഷ്ഠിരൻ്റെ ശിരസിൽ അണിഞ്ഞു കാണണമെന്നാണ് ആര് പറയുന്നത്? ദ്രൗപദി പറയുന്നത്. അപ്പോൾ ദ്രൗപദി ജീവനോടെ ഇരിക്കണമെങ്കിൽ ദ്രൗണിയുടെ ശിരസിലുള്ളതായി പറയപ്പെടുന്ന ആ ചൂടാമണി കൊണ്ടുവന്ന് യുധിഷ്ഠിരൻ്റെ ശിരസിൽ അണിഞ്ഞു കാണണം. അതുപോലെ ഇവിടെ വൺവേഡൊക്കെ ചോദിക്കാം, ആരാണ് പ്രായോപവേശം കൊണ്ടത്? ആരാണ്? ദ്രൗപദി.
അതുപോലെ എന്താണ്? ദ്രൗണിയുടെ ശിരസിലുള്ള സഹജമായ ചൂടാമണി ആരണിഞ്ഞു കാണണമെന്നാണ് ദ്രൗപദി പറയുന്നത്? ആരാണ്? യുധിഷ്ഠിരൻ. യുധിഷ്ഠിരൻ്റെ ശിരസിലണിഞ്ഞു കാണണമെന്നാണ് ദ്രൗപദി പറയുന്നത്. തൻ്റെ ആ നിശ്ചയം നിറവേറ്റാൻ അവൾ ഭീമനെ പ്രോത്സാഹിപ്പിച്ചു. ഭീമൻ വില്ലും അമ്പുമെടുത്ത് തേരിലേറി നകുലനെ സാരഥിയാക്കി പുറപ്പെടുകയും ചെയ്തു. ഭീമൻ വില്ലും അമ്പുമെടുത്തത് കേട്ട ഉടനെ തന്നെ തേരിലേറി ആരെയാണ് സാരഥിയാക്കിയത്? നകുലനെ സാരഥിയാക്കി പുറപ്പെടുകയും ചെയ്തു. ആരുടെ വാക്കുകേട്ടാണ് പോകുന്നത്? ദ്രൗപദിയുടെ. കഥയെല്ലാം അറിഞ്ഞു കൃഷ്ണൻ യുധിഷ്ഠിരനോട് പറഞ്ഞു, യുധിഷ്ഠിര, താങ്കളുടെ പ്രിയ സഹോദരൻ വല്ലാത്തൊരപകടത്തിലേക്കാണ് പോയിരിക്കുന്നത്. ദ്രോണർ പുത്രന് ബ്രഹ്മശിരസെന്ന അസ്ത്രം നൽകിയിട്ടുണ്ട്. അത് ഭൂമി മുഴുവൻ ചുടും. ദ്രൗണി കോപിഷ്ഠനും ദുരാത്മാവും ചപലനും ക്രൂരനുമാണ്. ബ്രഹ്മശിരസ് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് ഭീമനെ രക്ഷിക്കണം. ദ്രോണർ പുത്രന് ബ്രഹ്മശിരസ് എന്ന അസ്ത്രം നൽകിയിട്ടുണ്ടെന്നും അത് ഭൂമി മുഴുവൻ ചുടുമെന്നും ഭീമനെ രക്ഷിക്കണമെന്നും കൃഷ്ണൻ യുധിഷ്ഠിരനോട് പറഞ്ഞു. ബ്രഹ്മശിരസ് എന്ന് പറഞ്ഞാൽ മൂന്ന് ലോകങ്ങളെയും നശിപ്പിക്കാൻ കഴിവുള്ള അസ്ത്രമാണ്. അതാണ് ദ്രോണാചാര്യർ തൻ്റെ പുത്രനായ അശ്വത്ഥാമാവിന് നൽകിയത്. ദ്രൗണി കോപിഷ്ഠനും, അതായത് കോപമുള്ളവനും, ദുരാത്മാവ്, ദുരാത്മാവെന്ന് പറഞ്ഞാൽ ദുഷ്ടനും, ചപലൻ വീണ്ടു വിചാരമില്ലാത്തവനും ക്രൂരനുമാണ്. ബ്രഹ്മശിരസ് എന്ന അസ്ത്രം അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ ഭീമനെ രക്ഷിക്കണമെന്നാണ് ആര് പറഞ്ഞത്? കൃഷ്ണൻ യുധിഷ്ഠിരനോട് പറഞ്ഞത്. ഉടനെ കൃഷ്ണ യുധിഷ്ഠിര അർജുനാദികളെ പേരും കൂടി കൃഷ്ണന്റെ തേരിൽ പിന്തുടർന്നു ചെന്നു. അപ്പോൾ ഉടനെ തന്നെ കൃഷ്ണൻ യുധിഷ്ഠിരനെയും അർജുനനെയും ഒക്കെ കൂട്ടി കൃഷ്ണന്റെ തേരിൽ തന്നെ ഭീമനെ പിന്തുടർന്നു. അവർ ക്ഷണത്തിൽ വഴിക്ക് വെച്ച് ഭീമനെ കണ്ടെത്തിയെങ്കിലും ക്രോധദീപ്തനായ അദ്ദേഹത്തെ തടഞ്ഞു നിർത്താൻ കഴിഞ്ഞില്ല. പെട്ടെന്ന് തന്നെ, ക്ഷണമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന്, പെട്ടെന്ന് തന്നെ വഴിയിൽ വെച്ച് ഭീമനെ കണ്ടെത്തിയെങ്കിലും ക്രോധത്താൽ, ക്രോധം എന്ന് പറഞ്ഞാൽ എന്താണ്? ദേഷ്യം. അപ്പോൾ ദേഷ്യത്താൽ ജ്വലിച്ചു നിൽക്കുന്ന അദ്ദേഹത്തെ തടഞ്ഞു നിർത്താൻ കഴിഞ്ഞില്ല. അശ്വത്ഥാമാവപ്പോൾ ഭാഗീരഥി കച്ഛത്തിൽ ഋഷികളോടുകൂടി ഇരുന്നരുളുന്ന കൃഷ്ണദ്വൈപായനൻ്റെ അടുത്തു ചെന്ന് കുടിയിരിക്കുകയായിരുന്നു. അപ്പോൾ അശ്വത്ഥാമാവ്, അതായത് ദ്രൗണി, ആ സമയത്ത് ഭാഗീരഥി കച്ഛത്തിൽ, ഭാഗീരഥി കച്ഛം എന്ന് പറഞ്ഞാൽ ഗംഗാതീരം, ഗംഗാതീരത്ത് ഋഷികളോടുകൂടി ഇരുന്നരുളുന്ന കൃഷ്ണദ്വൈപായനൻ, കൃഷ്ണദ്വൈപായനൻ എന്ന് പറഞ്ഞാൽ വ്യാസൻ, വ്യാസൻ്റെ അടുത്ത് ചെന്ന് കുടിയിരിക്കുകയായിരുന്നു. മേലാകെ നെയ്യ് പുരട്ടി കുശചീരങ്ങൾ ധരിച്ചിരിക്കെയാണ് അയാൾ. അപ്പോൾ മേലാകെ നെയ്യൊക്കെ പുരട്ടി കുശചീരങ്ങൾ, ദർഭയും മരവുരിയുമൊക്കെ ധരിച്ച് ഇരിക്കുകയാണ് അയാൾ.
വില്ലേന്തി കയർത്തുവരുന്ന ഭീമനെയും പിന്നാലെ കൃഷ്ണ യുധിഷ്ഠിരാദികളെയും കണ്ട് വ്യഥിതനായി ആ ബ്രഹ്മശിരസ് തന്നെ പ്രയോഗിപ്പാൻ ഉറച്ചു. അപ്പോൾ തന്നെ വില്ലേന്തി വരുന്ന ഭീമനെയും അതിനു പുറകെ കൃഷ്ണനെയും യുധിഷ്ഠിരനെയും അർജുനനെയും ഒക്കെ കണ്ട് ദുഃഖിതനായ ആ ബ്രഹ്മശിരസ് തന്നെ പ്രയോഗിക്കണമെന്ന് ഉറച്ചു. ഇടം കൈകൊണ്ട് ഒരു പുൽക്കൊടിയെടുത്ത് ആ ദിവ്യാസ്ത്രം ആപാദിപ്പിച്ച് അപാണ്ഡവായ എന്ന് പറഞ്ഞു വിട്ടു. ഒരു പുൽക്കൊടിയെടുത്ത് ഇടം കൈകൊണ്ട് തന്നെ ആ ദിവ്യാസ്ത്രത്തെ, ഇവിടെ ദിവ്യാസ്ത്രം എന്ന് പറഞ്ഞിരിക്കുന്നത് ബ്രഹ്മാസ്ത്രം, ആ ബ്രഹ്മശിരസ് എന്ന് പറയുന്ന ആ അസ്ത്രത്തെ കൈകൊണ്ട് എന്ത് പറഞ്ഞു? അപാണ്ഡവായ, അതായത് പാണ്ഡവരെ ഇല്ലാതാകട്ടെ, അതായത് പാണ്ഡവർ ഇല്ലാതാകട്ടെ എന്ന് പറഞ്ഞ് വിട്ടു. ആ പുൽക്കൊടിമേൽ മൂന്ന് ലോകവും എരിക്കാൻ പോകുന്ന തീ ഉളവായി. ആ ഒരു പുൽക്കൊടിയിൽ തന്നെ ഈ മൂന്ന് ലോകത്തെയും നശിപ്പിക്കാൻ പോകുന്ന തരത്തിലുള്ള ഒരു തീ ഉണ്ടാവുകയും ചെയ്തു. ദ്രൗണിയുടെ ഭാവം ആദ്യമേ കണ്ടറിഞ്ഞ കൃഷ്ണൻ അർജുനനോട് ദ്രോണരുപദേശിച്ച അതേ അസ്ത്രം പ്രയോഗിപ്പാൻ സമയമായെന്ന് പറഞ്ഞു. ദ്രൗണിയുടെ ഭാവം എന്താണെന്ന് മനസ്സിലാക്കിയ കൃഷ്ണൻ അർജുനനോട് ദ്രോണർ ഉപദേശിച്ചു കൊടുത്ത അതേ അസ്ത്രം തന്നെ പ്രയോഗിക്കാനുള്ള സമയമായെന്ന് പറഞ്ഞു. അർജുനൻ തേരിൽ നിന്നിറങ്ങി ആദ്യം ആചാര്യപുത്രനും, ആചാര്യപുത്രൻ എന്ന് പറഞ്ഞാൽ ഗുരുവിൻ്റെ പുത്രൻ അശ്വത്ഥാമാവിനും, പിന്നെ തനിക്കും സഹോദരന്മാർക്കുമെല്ലാം സ്വസ്തി ഭവിക്കട്ടെ, സ്വസ്തി എന്ന് പറഞ്ഞാൽ മംഗളം, നല്ലത് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് ഗുരുദേവതമാരെ വന്ദിച്ചുകൊണ്ട് അസ്ത്രം അസ്ത്രം കൊണ്ടടങ്ങട്ടെ എന്ന് മംഗളം സങ്കല്പിച്ച് അത് പ്രയോഗിച്ചു. അതും മറ്റേതുപോലെ കത്തിജ്വലിക്കുകയായി. ആ അസ്ത്രവും മറ്റേതുപോലെ, അതായത് ബ്രഹ്മശിരസ് എന്ന ആ അസ്ത്രവും കത്തിജ്വലിച്ചതുപോലെ കത്തിജ്വലിച്ചു. ഇടിമുഴക്കവും മിന്നൽ പാളിച്ചയും ഭൂകമ്പവും സർവ്വഭൂതങ്ങളും പേടിച്ചരണ്ടു. അപ്പോൾ എല്ലാ തരത്തിലുള്ള സർവ്വഭൂതങ്ങളും പേടിച്ചരണ്ടു. എന്തുകൊണ്ടാണ്? ഈ രണ്ട് അസ്ത്രത്തിൻ്റെയും ശബ്ദം കൊണ്ട് ഇടിമുഴക്കവും മിന്നൽ പാളിച്ചയും ഭൂകമ്പവും ഒക്കെയായിരുന്നു അപ്പോൾ ഉണ്ടായത്. അപ്പോൾ സർവ്വഭൂതാത്മാവായ നാരദനും ഭാരത പിതാമഹനായ കൃഷ്ണദ്വൈപായനനും ആ അസ്ത്രങ്ങൾക്ക് നടുക്ക് മറ്റു രണ്ട് അഗ്നികളെപ്പോലെ വന്നു നിന്നു. ഈ ഭാഗത്ത് വരുന്ന ഒന്ന് രണ്ട് ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻസും കൂടെ ഒന്ന് ശ്രദ്ധിക്കൂ. ദ്രോണർ പുത്രന് നൽകിയ അസ്ത്രത്തിൻ്റെ പേര് ബ്രഹ്മശിരസ്. ഭാഗീരഥി കച്ഛത്തിൽ ഋഷികളോടുകൂടി ഇരുന്നരുളിയത് ആരാണ്? കൃഷ്ണദ്വൈപായനൻ. മേലാകെ നെയ്യ് പുരട്ടി കുശചീരങ്ങൾ ധരിച്ചിരുന്നത് ആരായിരുന്നു? അശ്വത്ഥാമാവ്.
ഇടം കൈ കൊണ്ട് ഒരു പുൽക്കൊടിയെടുത്ത് ആ ദിവ്യാസ്ത്രം ആപാദിപ്പിച്ച് അപാണ്ഡവായ എന്ന് പറഞ്ഞു വിട്ടത് ആരാണ്? അശ്വത്ഥാമാവ് അഥവാ ദ്രൗണി. അസ്ത്രം അസ്ത്രം കൊണ്ടടങ്ങട്ടെ എന്ന് മംഗളം സങ്കൽപ്പിച്ച് അത് പ്രയോഗിച്ചതാരാണ്? അർജുനൻ. വേറൊരു ക്വസ്റ്റ്യൻ കൂടെ ഇവിടെ ചോദിക്കാം. ആചാര്യപുത്രൻ ആരാണ്? അശ്വത്ഥാമാവ്. സർവഭൂതാത്മാവ് എന്നറിയപ്പെടുന്നത് നാരദൻ. ഭാരത പിതാമഹൻ എന്നറിയപ്പെടുന്നത് കൃഷ്ണദ്വൈപായനൻ അഥവാ വ്യാസൻ. ഇത്രയും ഭാഗം നന്നായിട്ട് വായിച്ച് പഠിക്കുക. ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ പഠിക്കാം.